കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് അന്നത്തെ എ എസ് പി ആയിരുന്ന ഇപ്പോഴത്തെ ഡി ജി പി റവാഡ ചന്ദ്രശേഖരനെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ രേഖ പുറത്ത്. റവാഡ ചന്ദ്രശേഖരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടതായി രേഖ വ്യക്തമാക്കുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി മുപ്പതിന് നടത്തിയ പ്രസംഗത്തിന്റെ രേഖയാണ് പുറത്തു വന്നത്. തനേഷ് തമ്പി News ഡെസ്കിൽ ചേരുന്നു. തനേഷ്, തമ്മിൽ ഭേദപ്പെട്ട ആളെ ഡി ജി പിയെ നിയമിക്കുന്നു എന്നായിരുന്നു ക്യാബിനറ്റിൽ പറഞ്ഞത്. ഒപ്പം ഇപ്പോൾ കുറ്റക്കാരനല്ലോ കോടതി വെറുതെ വിട്ടെന്ന ന്യായീകരണം സി പി ഐ എമ്മിൽ നിന്ന് വന്നു. എന്നാൽ അന്ന് തൊണ്ണൂറ്റിയഞ്ചിൽ എം എൽ എ ആയിരുന്ന പിണറായി വിജയനും ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനും തമ്മിൽ എന്തു പറയുന്നു എന്ന വ്യത്യാസം ഇരട്ടത്താപ്പല്ലേ വെളിച്ചത്ത് വരുന്നത്?
സുഹേൽ, തീർച്ചയായും ഈ റവാഡ ചന്ദ്രശേഖരന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്ത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. പി ജയരാജൻ ഈ നിയമനത്തിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ തള്ളിയും റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തെ ന്യായീകരിച്ചും സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എം വി ഗോവിന്ദൻ മുതൽ കെ കെ രാഗേഷ്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി വരെയുള്ള നേതാക്കൾ രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടു. എന്തായാലും അന്ന് അവർ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് കുറ്റക്കാരനെന്ന് റവാഡ ചന്ദ്രശേഖരനെ കോടതി കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അതിനെയൊക്കെ തള്ളിക്കൊണ്ട് അന്ന് തന്നെ പി ജയരാജൻ പറഞ്ഞ ഒരു കാര്യം, പാർട്ടി നേരത്തെ തന്നെ റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മുപ്പതിന് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറയുന്നത്, ഈ റവാഡ ചന്ദ്രശേഖരൻ അന്ന് എ എസ് പി ആയിരുന്നു. അദ്ദേഹം ഈ കാര്യത്തിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ആ സമയത്ത്, അതായത് വെടിവെപ്പുണ്ടാ വെടിവെപ്പുണ്ടാകുന്ന സമയത്ത് അവിടെ നിന്ന് മാറുന്നതടക്കമുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ അന്ന് ഈ വെടിയേറ്റ് അല്ലെങ്കിൽ ലാത്തിച്ചാർജിൽ മാരകമായി പരിക്കേറ്റ് വീണ് കിടക്കുകയായിരുന്നു ഡിവൈഎഫ്ഐ പ്രവർത്തകർ. അതിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ അന്ന് വെടിവെക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത് കണ്ട് എഴുന്നേറ്റ് നിന്ന് എ എസ് പിയോട് പറഞ്ഞു, ഞങ്ങളിവിടെ കരിങ്കൊടി കാണിക്കാൻ വന്നവരാണ്, കരിങ്കൊടി കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകും, നിങ്ങൾ വെടിവെക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോൾ മറുപടി എ എസ് പി നൽകിയത്, ഞങ്ങൾക്ക് ഇതൊരു ഡ്രില്ലാണ്, ഇതൊരു പരിശീലനമാണ് എന്നുള്ളതാണ്. ചെറുപ്പക്കാരുടെ ദേഹത്ത് വെടിവെക്കുന്നത് പരിശീലനമായി കാണുന്ന മനോഭാവമുള്ള ഒരു എ എസ് പി അവിടെ പോലീസിന് നേതൃത്വം കൊടുക്കാനുണ്ടായി. വെടിയേറ്റ് മരിച്ചു വീണ സ്ഥലം നോക്കിയാൽ ഇപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണ് എന്ന് വാദിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ. അതായത് എ എസ് പി നേരിട്ട് ഇതൊരു ഡ്രില്ലാണ്, ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെ വെടിവെക്കുന്നത് ഒരു ഡ്രില്ലായി, ഒരു പരിശീലനമായി കാണുന്ന ഒരു എ എസ് പി ആണ് അന്നുണ്ടായിരുന്നത്. അവരാ അദ്ദേഹമാണ് ഇതിനൊക്കെ നേതൃത്വം നൽകിയത് എന്നുള്ള ആരോപണമാണ് അന്നത്തെ യുവ എം എൽ എ ആയ പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്നത് ആക്ഷേപം. അതുകൊണ്ട് തന്നെ ഇതൊരു കൂടുതൽ ചർച്ചകളിലേക്ക് ഈ ഒരു വിഷയം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നേരത്തെ കണ്ണൂരിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെ വലിയ വിവാദങ്ങളുണ്ടാക്കിയ ഒന്നാണ് റവാഡ ചന്ദ്രശേഖരന്റെ നിയമനം. അതുകൊണ്ട് പി ജയരാജൻ ഉന്നയിച്ച ആക്ഷേപം ഒരു വശത്ത് നിൽക്കുന്നു. അതിനെ ശരിവെക്കുന്ന തരത്തിൽ അന്ന് നേതാക്കൾ ഈ റവാഡ ചന്ദ്രശേഖരനെതിരെ, റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു, ആക്ഷേപം ഉന്നയിച്ചിരുന്നു എന്നുള്ളത് ശരിവെക്കുന്ന രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും കൂടുതൽ ചർച്ചകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സുഹേൽ,
ദിനേശ്, അധികാര ധാർഷ്ട്യം കാണിച്ചു അന്നത്തെ എ എസ് പി എന്ന് പറയുമ്പോൾ, അതായത് അത്രത്തോളം ഡ്രില്ലാണ് ഡിവൈഎഫ്ഐക്കാരെ വെടിവെക്കുമ്പോൾ അത് ഡ്രില്ലായി കണക്കാക്കുമെന്നൊക്കെ പറഞ്ഞ അതേ ആളെ ഇപ്പോൾ ഈ യു പി എസ് സി മൂന്ന് പേരുടെ ലിസ്റ്റാണ് കേരളത്തിലേക്ക് അയച്ചത്. അതിൽ ഈ പറയുന്ന റവാഡയേക്കാൾ സീനിയോറിറ്റി ഉള്ളവരുണ്ടായിട്ടും തഴഞ്ഞ് ഈ റവാഡയ്ക്ക് ഇത്തരത്തിൽ ഡി ജി പി നിയമനം കൊടുക്കുമ്പോൾ നിലവിൽ തന്നെ ഈ രക്തസാക്ഷിത്വം മറന്നോ എന്ന ചോദ്യത്തിന് മുമ്പിൽ പ്രതിരോധിച്ചു നിൽക്കുന്ന സി പി I എമ്മിന് പിണറായി ഈ പ്രസംഗം കൂടി പുറത്തേക്ക് വരുമ്പോൾ കൂടുതൽ പ്രതിരോധമാകില്ലേ? ഇതിനൊക്കെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാനായിരിക്കും പാർട്ടി തീരുമാനം? ഈ കോടതി ഉത്തരവ് തന്നെ കാണിച്ചായിരിക്കുമോ വെറുതെ വിട്ട കോടതി ഉത്തരവ്?
ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പിയുടെ ചുരുക്കപ്പട്ടികയിലേക്ക് വന്നിട്ടുള്ള മൂന്ന് പേരിൽ ഭേദം റവാഡ ചന്ദ്രശേഖറാണ് എന്നുള്ളതാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത്. അതേസമയത്ത് അദ്ദേഹം ആ മന്ത്രിസഭാ യോഗത്തിൽ ഈ കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ചോ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചോ ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ ഈ നിയമന ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് പി ജയരാജൻ ആദ്യ വെടിപൊട്ടിച്ച് മുന്നോട്ട് വന്നത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ആക്ഷേപം പാർട്ടി നേതാക്കൾ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ കൃത്യമായ അതൃപ്തി അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം കണ്ടത് തുടർച്ചയായി എം വി ഗോവിന്ദൻ മുതൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എം വി ജയരാജൻ, അതുപോലെ തന്നെ കെ കെ രാഗേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ ഒന്നടങ്കം പി ജയരാജൻ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയതിന് എതിരെ പരോക്ഷമായി അതേസമയം റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തെ ന്യായീകരിച്ചും രംഗത്ത് വരുന്നതാണ് കണ്ടത്. അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം ഈ കേസിൽ അല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖരൻ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം ചെയ്തതായി കോടതി കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നില്ല എന്നും ഈ നേതാക്കൾ അടിവരയിട്ട് പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന രേഖ സ്വാഭാവികമായിട്ടും സി പി I എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. മാത്രമല്ല, പി ജയരാജൻ മുൻപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആക്ഷേപം അല്ലെങ്കിൽ അതൃപ്തി അത് ശരിയാണ് എന്ന് വ്യക്തമാക്കുന്ന അത് പിണറായി വിജയൻ്റെ പ്രസംഗത്തിലെ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വളരെ കൃത്യമായി പറയുന്നത്, വളരെ അവജ്ഞയോടുകൂടി ഈ പിണറായി വിജയൻ നിയമസഭയ്ക്കകത്ത്, ക്ഷമിക്കണം, പിണറായി വിജയൻ്റെ പ്രസംഗത്തിൽ എ എ എസ് പിയെ സംബന്ധിച്ച് പറയുന്നത്, അദ്ദേഹം എ എസ് പി വളരെ അവജ്ഞയോടുകൂടി ഞങ്ങൾ പരിശീലനം നടത്തുകയാണ് എന്ന് വാക്ക് ഉപയോഗിച്ചു എന്നുള്ളതാണ്, ഞങ്ങൾ ഡ്രിൽ നടത്തുകയാണ് എന്നുള്ളതാണ് ഉന്നയിച്ച വാക്ക് എന്നുള്ളതാണ്. അന്നത്തെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനാണ് വെടിവെക്കരുത് എന്നുള്ളത് ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് വെടിവെക്കാനുള്ള മുന്നൊരുക്കങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾ കരിങ്കൊടി കാണിക്കാൻ വന്നവരാണ്, ഞങ്ങൾ കരിങ്കൊടി കാണിച്ച് മടങ്ങിപ്പോകും എന്ന് എം വി ജയരാജൻ പറയുകയുണ്ടായി. പക്ഷേ അതിന് അദ്ദേഹം വളരെ അവജ്ഞയോടുകൂടി ഞങ്ങൾക്കിതൊരു ഡ്രിൽ ആണ്, പരിശീലനമാണ് എന്നാണ് ഈ റവാഡ ചന്ദ്രശേഖർ പറഞ്ഞത് എന്നാണ് പിണറായി വിജയൻ നിയമസഭയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് നിയമസഭയുടെ രേഖയാണ്, നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അന്നത്തെ സി പി ഐ എം നേതൃത്വം സ്വാഭാവികമായും റവാഡ ചന്ദ്രശേഖരനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ ഒരു രേഖ എന്ന് പറയുന്നത്. ഇത് കൂടുതൽ ചർച്ചകളിലേക്ക്, സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ചർച്ചകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുഹേൽ.
ശരി, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ആരോപിച്ച പിണറായി വിജയൻ ആരോപിച്ച വ്യക്തി ഇന്ന് സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി ആണ്. അന്ന് തൊണ്ണൂറ്റിയഞ്ചിൽ പ്രസംഗിച്ച ഈ പ്രസംഗത്തിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പ്രതിരോധം അത് കൂടുതൽ പ്രതിരോധിക്കേണ്ടി വരും. വിമർശനങ്ങൾ, ചോദ്യങ്ങൾ ഇനിയും ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദിനേശ് തമ്പിയാണ് News ഡെസ്കിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.